കായിക രംഗത്തിന് പുറമെ ഫൈൻ ആർട്സ് സാംസ്കാരിക മേഖലകളിൽ മികവ് നേടിയ മിടുക്കർക്ക് അവസരമൊരുക്കി I I T Madras. ഈ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കായി അടുത്ത അക്കാദമിക് സെഷൻ മുതലാണ് ഓരോ ബിരുദ പ്രോഗ്രാമിലും രണ്ട് സീറ്റുകൾ വീതം അനുവദിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് സെഷൻ മുതൽ ഓരോ ബിരുദ പ്രോഗ്രാമിലും രണ്ട് സീറ്റുകൾ ഫൈൻ ആർട്സിലും സാംസ്കാരിക മേഖലയിലും മികവ് പുലർത്തുന്നവർക്കായി നീക്കിവെക്കുമെന്നാണ് I I T Madras പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് സീറ്റുകളിൽ ഒന്ന് വനിതകൾക്കായി സംവരണം ചെയ്യും. സർഗാത്മക പ്രതിഭകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് I I T Madras director professor V Kamakoti പറയുന്നു. ഈ മേഖലയിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്ത് പുതിയ മാനവും ആശയങ്ങളും കൊണ്ടുവരാൻ കഴിയും. പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ കൂടി I I T മദ്രാസിൽ എത്തുന്നതോടെ ക്യാമ്പസിലെ വൈവിധ്യം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഈ വിഭാഗത്തിൽ പ്രവേശനത്തിന് അർഹതയുള്ളത് ആർക്കൊക്കെയെന്ന് ഇനി പരിശോധിക്കാം. വിദ്യാർത്ഥി ജെ ഇ അഡ്വാൻസ്ഡ് യോഗ്യത നേടിയിരിക്കണം. കൂടാതെ പൊതു റാങ്ക് ലിസ്റ്റിലോ അല്ലെങ്കിൽ S C, S T, O B C, persons with disabilities category തിരിച്ചുള്ള റാങ്ക് ലിസ്റ്റുകളിൽ ഒന്നിലോ ഉൾപ്പെട്ടിരിക്കണം. I I ടികളിലെ പ്രവേശനത്തിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള പന്ത്രണ്ടാം ക്ലാസ്സിൽ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ മാർക്ക് വിദ്യാർത്ഥി നേടിയിരിക്കണം. കൂടാതെ വിദ്യാർത്ഥികൾ നേടിയിരിക്കേണ്ട ഒമ്പത് നിശ്ചിത പ്രത്യേക യോഗ്യതകൾ അടങ്ങിയ പട്ടികകളും I I T Madras പുറത്തിറക്കിയിട്ടുണ്ട്. പി എം രാഷ്ട്രീയ ബാൽ പുരസ്കാർ, ദേശീയ ബാലശ്രീ ബഹുമതി, ദേശീയ യുവ അവാർഡ്, ഉസ്താദ് ബിസ്മില്ല ഖാൻ യുവ പുരസ്കാരം എന്നിവയിൽ ഒന്ന് ലഭിച്ചിരിക്കണം. സാംസ്കാരിക മന്ത്രാലയത്തിൽ നിന്ന് യുവ കലാകാരന്മാർക്കുള്ള സ്കോളർഷിപ്പ് അല്ലെങ്കിൽ കൾച്ചറൽ ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ് എന്നിവ ലഭിച്ചിരിക്കണം. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നോ ദൂരദർശനിൽ നിന്നോ ബി ഗ്രേഡ് അല്ലെങ്കിൽ അതിനു മുകളിലുള്ള സർട്ടിഫിക്കേഷൻ നേടിയവരെയും പരിഗണിക്കും. കഴിഞ്ഞ ആറ് വർഷമായി വിദേശത്തെ ഇന്ത്യൻ ഉത്സവങ്ങളിൽ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ എംപാനൽ ചെയ്തവർക്കും അപേക്ഷിക്കാൻ യോഗ്യതയുണ്ട്. ദേശീയ യുവജനോത്സവ മത്സരത്തിന്റെ നാലാം ഘട്ടത്തിൽ പുരസ്കാരങ്ങൾ ലഭിച്ചവരാണ് യോഗ്യതയ്ക്കായുള്ള മറ്റൊരു ഘടകം. ഇനി പ്രവേശന പ്രക്രിയ എങ്ങനെയെന്ന് പരിശോധിക്കാം. ജോയിന്റ് എൻട്രൻസ് എക്സാം പോർട്ടലിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തുടർന്ന് ഓരോ ഉദ്യോഗാർത്ഥിക്കും എക്സലൻസ് സ്കോർ നൽകും. ഉദാഹരണത്തിന്, പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാൽ പുരസ്കാരം, ദേശീയ ബാലശ്രീ ബഹുമതി, ദേശീയ യുവജന അവാർഡ് അല്ലെങ്കിൽ ഉസ്താദ് ബിസ്മില്ല ഖാൻ യുവ പുരസ്കാരം എന്നിവ ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് പോയിന്റുകൾ നൽകും. വിദേശ ഇന്ത്യൻ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ എംപാനൽ ചെയ്യപ്പെട്ട കഴിഞ്ഞ ആറ് വർഷത്തിനിടെ ആകാശവാണി അല്ലെങ്കിൽ ഡി ഡിയിൽ നിന്ന് ആക്റ്റീവ് ബി ഗ്രേഡോ അതിൽ കൂടുതലോ സർട്ടിഫിക്കേഷനുള്ള സാംസ്കാരിക മന്ത്രാലയത്തിന്റെ സ്കോളർഷിപ്പ് ലഭിച്ച അല്ലെങ്കിൽ ദേശീയ യുവജനോത്സവ മത്സരത്തിന്റെ നാലാം ഘട്ടത്തിൽ അവാർഡ് ലഭിച്ച കലാകാരന്മാർക്ക് എഴുപത്തഞ്ച് പോയിന്റുകൾ ലഭിക്കും. കൂടാതെ കൾച്ചറൽ ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പ് ലഭിച്ചവർക്ക് അൻപത് പോയിന്റുകൾ ലഭിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സ്കോറും റാങ്ക് ലിസ്റ്റും സൃഷ്ടിക്കുകയും അതനുസരിച്ച് സീറ്റുകൾ അനുവദിക്കുകയും ചെയ്യും. കായിക രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായി I I T Madras ഈ വർഷം മുതൽ ഓരോ ബിരുദ കോഴ്സിലും രണ്ട് സീറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കായിക രംഗത്തെ പ്രതിഭകൾക്കായി സീറ്റുകൾ അനുവദിക്കുന്ന ആദ്യ I I ടിയാണിത്. ഈ വർഷം അഞ്ച് വിദ്യാർത്ഥികൾ ഈ വിഭാഗത്തിൽ പ്രവേശനം നേടി I I T മദ്രാസിൽ പഠിക്കുന്നുണ്ട്. News desk, Doordarshan.